ശ്രീനാരായണ പരമഗുരവേ നമഃ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം അൻപത്തിരണ്ടാം ഭാഗം അവതരണം മഴ പെയ്യിച്ച പ്രാർത്ഥന. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് അഥവാ ആയിരത്തി അറുപത്തി ഒൻപതിൽ മഴക്കാലമേറെയായിട്ടും തെക്കൻ തിരുവിതാംകൂറിലെങ്ങും മഴ പെയ്തിരുന്നില്ല. ജനങ്ങൾ ഒരു മഴയ്ക്കായി കാത്തു കാത്തിരുന്നു. വേനലിന്റെ കാഠിന്യത്തിൽ പാടങ്ങളും നെയ്യാറും ഒക്കെ ഉണങ്ങി വരണ്ടു. നെല്ല്, വാഴ, തെങ്ങ് തുടങ്ങിയുള്ള കൃഷികളെല്ലാം കരിഞ്ഞു തുടങ്ങി. അതോടെ ജനങ്ങൾ കഷ്ടത്തിലും പട്ടിണിയിലുമായി. ഒരിറ്റു ദാഹജലത്തിനായി കുളങ്ങളും കിണറുകളും തേടി ആളുകൾ പരക്കം പാഞ്ഞു. അന്യദേശങ്ങളിൽ നിന്നും ചെറുകുടങ്ങളിൽ വെള്ളവുമെടുത്തു വരുന്നവരുടെ അലച്ചിലും പലച്ചിലും കൂടുതൽ അസഹ്യമായി തീർന്നു. അരുവിപ്പുറത്ത് വിശ്രമിക്കുന്ന ശ്രീനാരായണ ഗുരുദേവനെ ദർശിച്ച് തങ്ങളുടെ സങ്കടം ഉണർത്തിച്ചാൽ എന്തെങ്കിലും പരിഹാരം ഉണ്ടാകാതിരിക്കില്ലെന്ന് ജനങ്ങൾ വിശ്വസിച്ചു. വലിയ പ്രത്യാശയോടെ അവരിൽ മുതിർന്ന ചിലർ അരുവിപ്പുറത്തെത്തി. അപ്പോൾ ഗുരുദേവൻ കൊടിതൂക്കി മലയിൽ ധ്യാനത്തിലിരിക്കുകയായിരുന്നു. അതറിഞ്ഞ് അവർ മലയിലേക്ക് കയറി. പുലികൾ നടക്കുന്നിടമായിരുന്നിട്ടും അപ്പോൾ ഭയം അവരെ അലട്ടിയിരുന്നില്ല. ഗുരുവിനെ ശരണം പ്രാപിക്കാനെത്തുന്നവരെ ഗുരു തന്നെ കാത്തുകൊള്ളുമെന്ന വിശ്വാസമായിരുന്നു അതിനു കാരണം. മലമുകളിലെ വൃക്ഷഛായയിൽ ധ്യാനത്തിലാണ്ടിരിക്കുകയായിരുന്ന ഗുരുദേവനെ അവർ കണ്ടു. ആളുകളുടെ ചവിട്ടടികളിൽപ്പെട്ട് ഞെരിയുന്ന കരിയില ഒച്ച കേട്ട് ഗുരുദേവൻ മുഖമുയർത്തി നോക്കി. വന്നവരെല്ലാം സാഷ്ടാംഗം നമസ്കരിച്ചു. തൊഴുകൈകളുമായി ഒഴിഞ്ഞു നിന്നു. അവർ തങ്ങളുടെ സങ്കടങ്ങൾ ഉണർത്തിച്ചു. അവരുടെ പ്രയാസത്തിൽ ഗുരുവും പങ്കുചേർന്നു. കുറച്ചു നേരത്തേക്ക് ഗുരുദേവൻ ചിന്താമഗ്നനായി ഇരുന്നു. അതിനുശേഷം വളരെ ആർദ്രതയോടെ അർദ്ധനാരീശ്വര എന്ന് അവസാനിക്കുന്ന അഞ്ച് പദ്യങ്ങളുള്ള ഒരു പ്രാർത്ഥന അവിടെ ഇരുന്ന് തന്നെ ഉണ്ടാക്കി ചൊല്ലി. ഓം അയ്യോ ഈ വെയിൽ കൊണ്ടു വെന്തുരുകി വാടിയിടുന്നു നീ എന്നിയെ, കയ്യേറിയിടുവതിന്നു കാൺകിലൊരുവൻ കാരുണ്യവാനാരഹോ. പയ്യാർ നീ ജനം ആഴിയിൽ പതിവതിൻ മുന്നേ പരം നോഴിയിൽ പെയ്യാറാകണമേ ഖനാംബു കൃപയാ ഗംഗാ നദീധാമമേ. നാടും കാടും ഒരേ കണക്കിനു നശിച്ചിടുന്നതും നിക്കിനക്കീടും നീരുമൊഴിഞ്ഞു നാവുകൾ വരണ്ടിടുന്നതും നിത്യവും തേടും ഞങ്ങളുമുള്ളു നൊന്തു തിരിയും പാടും പരീക്ഷിച്ചു നിന്നീടും നായകനെന്തു നന്മയരുളായ്വാൻ അർദ്ധനാരീശ്വര. ഊട്ടിത്തീറ്റി വളർത്തുമുമ്പർതടി നീ നാഥനുമിപ്പോളുയർക്കൂട്ടത്തോടൊരു കൂറുമില്ല കഥയെന്തയ്യോ കുഴപ്പത്തിലായി. നാട്ടിൽ കണ്ടവശേഷവും വ്യത നശിച്ചിടുന്നതും നശിച്ചിടുന്നതും കണ്ടു നീ. മൂട്ടിൽ തന്നെയിരുന്നിടുന്നു മുറയോ മൂളർത്ഥനാരീശ്വര. ദാരിദ്ര്യം കടുതായി ദഹിച്ചു തൃണവും ദാരുക്കളും ദൈവമേ. നീരില്ലാതെ നിറഞ്ഞു സങ്കടമഹോ നീയൊന്നും ഓർത്തിയില്ലയോ. ആരുള്ളെത്ര കൃപാമൃതം ചൊരിയുവാൻ എന്നോർത്തിരും നോരിലി ക്രൂരം തീയിടുവാൻ തുനിഞ്ഞതഴകോ കൂരർത്ഥനാരീശ്വര. മുപ്പാരൊക്കെ ഇതാ മുടിഞ്ഞു മുടിയിൽ ചൊൽപ്പെങ്ങുമപ്പും ധരിച്ചപ്പോഴും പരമാത്മനിഷ്ഠയിലിരുന്നിടുന്നു നീയെന്തഹോ. ഇപ്പാരാരിനിയാളുമീ പരിഷയിന്ന് ആരോടുരയ്ക്കുന്നു നിൻ തൃപ്പാദത്തണലെന്നിയേ തുണ നമുക്കാരർത്ഥനാരീശ്വര. പുരുഷനും പ്രകൃതിയും ഒന്നു ചേരുന്ന ശിവസങ്കല്പത്തിന്റെ മൂർധന്യതയിൽ നിന്നും കരകവിഞ്ഞിറങ്ങിയ ആ പ്രാർത്ഥനയിലെ ഭക്തിഭാവം എല്ലാവരുടെയും കരളലിയിപ്പിച്ചു. ഇന്ന് മഴയുണ്ടാകും, ഗുരുദേവൻ പറഞ്ഞാശ്വസിപ്പിച്ചു. അത് കേട്ട് എല്ലാവരും സ്വഭവനങ്ങളിലേക്ക് മടങ്ങി. അല്പനേരത്തിനുള്ളിൽ കത്തി നിന്നിരുന്ന സൂര്യനെ മറച്ചുകൊണ്ട് ഒരു കൂട്ടം മഴമേഘങ്ങൾ ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടു. താമസിയാതെ അത് ഘനീഭവിച്ച് അതിശക്തമായ മഴയുണ്ടായി. സമീപകാലങ്ങളിലൊന്നും അത്രയും ശക്തമായൊരു അതിവർഷം തിരുവിതാംകൂറിലെങ്ങും ഉണ്ടായിട്ടില്ലായിരുന്നു. ആ മഴയിൽ നെയ്യാർ കരകവിഞ്ഞൊഴുകി. കുളങ്ങളും പാടങ്ങളും നിറഞ്ഞു കവിഞ്ഞു. ജനങ്ങൾ ആഹ്ലാദചിത്തരായി. ഗുരുവിനെ കണ്ട് സങ്കടം പറഞ്ഞവരെല്ലാം ഗുരുസ്വരൂപത്തെ മനസ്സിൽ ധ്യാനിച്ചും സങ്കൽപ്പിച്ചും പ്രാർത്ഥനയും പൂജയുമൊക്കെ നടത്തി.
അർദ്ധനാരീശ്വരസ്തവം എന്ന പ്രാർത്ഥനാകൃതി ശരീര മനഃശുദ്ധികളോടെ ഭക്തിസാന്ദ്രമായി ആലാപനം ചെയ്യുന്നതായാൽ പ്രകൃതിയിൽ അത്ഭുതകരമായ മാറ്റം സംഭവിക്കുമെന്നാണ് വിശ്വാസം. അവതാരവരേഷ്ടം തം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം മഴ പെയ്യിച്ച പ്രാർത്ഥന അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.